Bigg Boss Malayalam season seven weekend എപ്പിസോഡാണ് ഇന്ന്. ലാലേട്ടൻ എത്തുന്നുണ്ട്. അപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ആര്യനായിരിക്കും. കഴിഞ്ഞ ദിവസം ആര്യൻ അഭിലാഷിനെ ചെരുപ്പൂരി എറിയുന്ന ഒരു രംഗമൊക്കെ നമ്മൾ ലൈവിലൊക്കെ കണ്ടതാണ്. ആരോഗ്യകരമായ സംവാദങ്ങളൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുക എന്ന് പറയുന്നത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ ഷോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശമായ ഒരു സംഭവം തന്നെയാണ്. അഭിലാഷിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അഭിലാഷ് തെറിയൊക്കെ പറയുന്നുണ്ട്, ശരിയാണ്. എങ്കിലും മറ്റൊരാളെ ഉപദ്രവിക്കാൻ, അതായത് മനഃപൂർവ്വമാണ് എറിയുന്നത്. വെറുതെ ഒന്ന് അബദ്ധത്തിൽ പറ്റുന്ന സംഭവമല്ല. ശരിക്കും നല്ല രീതിയിൽ തന്നെ അത് ചെയ്യണമെന്ന് കരുതി തന്നെയാണ് ഊരി എറിയുന്നത്. അതുകൊണ്ട് തന്നെ അത് ചോദ്യം ചെയ്യപ്പെടും എന്ന്, നല്ല രീതിയിൽ അതിനുള്ള ഒരു പണിഷ്മെൻറ്റ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇതിനു മുമ്പ് മറ്റൊരു സീസണിൽ നമ്മൾ കണ്ടതാണ് ഇതേപോലൊരു സംഭവം. അത് എറിഞ്ഞൊന്നുമല്ല, എങ്കിലും അന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ചെരുപ്പ് കാലിങ്ങനെ കുടയുന്ന സമയത്ത് ചെരുപ്പൂരി പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ അതിലും മാരകമായ ഒരു സംഭവമാണിത്. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ശിക്ഷയും അതിനനുസരിച്ചുള്ള കഠിനമായ ശിക്ഷയും ഇന്ന് ലഭിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.